സുരക്ഷാ സംവിധാനം പ്രഖ്യാപനങ്ങളിൽ മാത്രമൊതുങ്ങി കുമരംപുത്തൂർ കുരുത്തിച്ചാൽ. അപകടം പതിയിരിക്കുന്ന കുരുത്തിച്ചാലിലേക്ക് സന്ദർശക പ്രവാഹം. സന്ദർശകരുടെ തിരക്കിൽ പൊറുതിമുട്ടി നാട്ടുകാരും.
സൈലന്റ് വാലിയുടെ മറുവശത്തെ മലയുടെ താഴ്ഭാഗത്താണ് കുരുത്തിച്ചാൽ. പാറക്കെട്ടുകൾക്കിടയിലൂടെ മുത്തുകൾ പോലെ ഒഴുകുന്ന തെളിമയാർന്ന വെള്ളവും പാറക്കെട്ടുകളും പച്ചപ്പുമാണ് കുരുത്തിച്ചാലിൻ്റെ പ്രധാന ആകർഷണം. സമീപ ജില്ലകളിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് പ്രതിദിനം ഇവിടെ എത്തുന്നത്. അവധി ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും സന്ദർശകരുടെ എണ്ണം ആയിരങ്ങളാകും. കുരുത്തിച്ചാലിൻ്റെ വശ്യതയിൽ പതിയിരിക്കുന്നത് വൻ അപകടമാണ്. ഇതിനകം 12 പേരുടെ ജീവനാണ് കുരുത്തിച്ചാലിൽ പൊലിഞ്ഞത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ അടിത്തട്ട് വരെ കാണാനാകും. ആഴമില്ലെന്ന് കരുതി ഇറങ്ങുന്നത് വൻ കയങ്ങളിലേക്കാണ്. കുരുത്തിച്ചാൽ പരിചയമില്ലാത്തവർക്ക് ഗുരുതിച്ചാലാണ്. വെള്ളിയാഴ്ച രാവിലെ വളാഞ്ചേരിയിൽ നിന്നെത്തിയ സുഹൃത്തുക്കളിൽ ഒരാൾ കയത്തിൽപ്പെട്ടു. നാട്ടുകാരുടെ സമയോചിത ഇടപെടൽ കാരണം ആശുപത്രിയിലെത്തിക്കാനായി. പുഴയും കാടും ആസ്വദിക്കാനെത്തുന്നവർക്ക് സുരക്ഷ ഒരുക്കണമെന്ന നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. പുഴയിലേക്ക് ഇറങ്ങാതെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് ആവശ്യം. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നെങ്കിലും എവിടെയും എത്തിയില്ല. ഓരോ മഴക്കാലം കഴിയുമ്പോഴും കുരുത്തിച്ചാലിൽ പൊലിയുന്ന ജീവനുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ സുരക്ഷാ സംവിധാനങ്ങളൊന്നും നടപ്പാക്കുന്നില്ല. അവധി ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലുമെങ്കിലും പോലീസിനെ നിയോഗിക്കണമെന്നാണ് പഞ്ചായത്തിൻ്റെയും നാട്ടുകാരുടെയും ആവശ്യം. സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നിരുന്നതാണ്. ഇതിനായി കാരാപ്പാടം റോഡിൽ ചെക്ക് പോസ്റ്റും പോലീസ് ഔട്ട് പോസ്റ്റും സ്ഥാപിച്ചിരുന്നു. എന്നാൽ പോലീസിനെ നിയോഗിച്ചില്ല. ചെക്ക് പോസ്റ്റും സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകളുമെല്ലാം നശിപ്പിച്ച നിലയിലാണ്. ലഹരി ഉപയോഗിക്കാൻ എത്തുന്നവരുടെ കേന്ദ്രമായി കുരുത്തിച്ചാൽ മാറിയതായി നാട്ടുകാർ പറഞ്ഞു. കുരുത്തിച്ചാലിൽ അടിയന്തരമായി സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് പഞ്ചായത്തംഗം ഡി വിജയലക്ഷ്മി ആവശ്യപ്പെട്ടു.
ഈ 3 വർഷവും ഞങ്ങൾ നിരന്തരം പറയാറുള്ളതാണ്, കുരുത്തിച്ചാലിലേക്ക് ഒരു ജനപ്രവാഹമാണ്. ഒരു വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോലും ഇത്രയധികം ജനങ്ങൾ കയറി ഇറങ്ങാത്തതുപോലെയുള്ള ഒരു ജനങ്ങളുടെ വരവാണ് ആ ഭാഗത്തേക്ക്. അന്ന് മുതൽ ഞങ്ങൾ ജനങ്ങളെ നിയന്ത്രിക്കണം നിയന്ത്രിക്കണം എന്ന് പോലീസിലാണെങ്കിലും കളക്ടർക്കാണെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും ഞങ്ങൾ എത്താവുന്നിടത്തൊക്കെ ഞങ്ങൾ പരാതി എത്തിച്ചിട്ടുണ്ട്. ഈവൺ ഒരു ചെക്ക് പോസ്റ്റ് പോലും അവിടെ ശരിയാക്കി വെക്കാനുള്ളൊരു നിവൃത്തിയില്ലാത്തത്. ഒരു ചെക്ക് പോസ്റ്റ് ഉള്ളത് അത് വൃത്തികേടായിട്ട് പോലീസുകാർക്ക് ഇരിക്കാൻ പറ്റാത്ത വിധം അത് തല്ലിപ്പൊളിച്ച് ഇതായിട്ട് കിടക്കുകയാണ്. അത് നേരാക്കണം എന്നും പറഞ്ഞ് എസ്റ്റിമേറ്റ് സഹിതം എടുത്ത് ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. അതിന് യാതൊരുവിധ റെസ്പോണ്ടിങ്ങും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഞങ്ങൾ എങ്ങനെ അവിടെ പെരുമാറണം? ആ ജനങ്ങൾ, ആ പരിസരത്തുള്ള ജനങ്ങൾ എങ്ങനെ അവിടെ ജീവിക്കണം? ഇങ്ങനെയാണ് ഇന്നലെ ഒരൊറ്റ മഴ, രാത്രിയിലത്തെ ഒരൊറ്റ മഴയാണ് ഇന്ന് ഇത് സംഭവിക്കാൻ കാരണം. അതുപോലെ ചെറുതായിട്ടൊരു മഴ പെയ്താലും അവിടെ നല്ലവണ്ണം വെള്ളച്ചാട്ടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇത്ര നിരുപദ്രവപരമായ ഒരു, അതായത് നിരുപദ്രവം മീൻസ് ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവുന്നത്. അത് തീർച്ചയായിട്ടും അത് പോലീസ് അതിൽ ഇടപെടണം. തീർച്ചയായിട്ടും അവിടെ ആൾ വേണം. വേനൽക്കാലമാണെങ്കിലും മഴക്കാലമാണെങ്കിലും അവിടെ മഴക്കാലമാണെങ്കിൽ വെള്ളച്ചാട്ടം കൊണ്ടുള്ള ഉപദ്രവം, വേനൽക്കാലമാണെങ്കിൽ അവിടെ ആഴമേറിയ സ്ഥലങ്ങളാണ്, വെള്ളം ഒരുപാട് പാറകളൊക്കെ തെന്നലുള്ള സ്ഥലമാണ്. എപ്പോഴും അപകടം നമ്മൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് പറയുന്നത് അവിടെ ആൾ നിയന്ത്രണം വേണം, നിയന്ത്രണം വേണമെന്ന് പറയുന്നത്. ഇപ്പോൾ അതില്ലാത്തത് കാരണം മാത്രമാണ് ഇങ്ങനെ അവിടെ സംഭവിക്കാൻ കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.